അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയമുള്ളവരെ, ഫലഖ് പ്രഭാത ഉത്ബോധന ക്ലാസ്സിലേക്ക് വളരെ ഹാർദവമായി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ഫലക്ക് ക്ലാസ് എടുക്കുന്നത് ബഹുമാന്യനായ ഹാഫിസ് അജ്മൽ ബുസ്താനിയാണ്. ഇന്നത്തെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നല്ല വാക്കുകളും സംസാരങ്ങളും ദുനിയാവിലും ആഖിറത്തിലും നമുക്കൊരുപാട് നന്മകൾ കൊണ്ടുതരുന്ന വലിയ ഗുണങ്ങളാണ്. എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നല്ല വാക്കിനെയും സംസാരത്തെയും നമ്മൾ മാറ്റി നിർത്തുന്നുവോ അതിനും മാത്രം മനസ്സമാധാനവും ജീവിതത്തിന്റെ നല്ല നല്ല അവസ്ഥകളും നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ സരളമായി നമ്മെ പഠിപ്പിച്ചത്, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ഫൽയസ്മുത്. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നാണ്. എത്ര വളരെ മഹത്വമേറിയ ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ് വൽ അമലു സ്വാലിഹ് യർഫഉഹു. അള്ളാഹുവിന്റെ അടുക്കൽ നല്ല വാക്കുകൾക്ക് വലിയ സ്ഥാനമാണ്. അള്ളാഹുവിന്റെ അടുക്കലേക്കാണ് നല്ല വാക്കുകൾ ഉയർന്നു പോകുന്നത്. മാത്രമല്ല നല്ല കർമ്മങ്ങളെയും അള്ളാഹുവിലേക്ക് ഉയർത്തുകയും ചെയ്യുമെന്ന് സൂറത്തുൽ ഫാത്തിർ പത്താമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നല്ല വാക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന് പൊരുത്തമുള്ള, അള്ളാഹുവിന് തൃപ്തിയുള്ള വാക്കുകൾ എല്ലാം അതിന്റെ പരിധിയിൽ വരും. അതിൽ തന്നെ ഏറ്റവും മഹത്വമേറിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന ഇന്ന മിമ്മാ തദ്കുറൂന മിൻ ജലാലില്ലാ. അള്ളാഹുവിന് തൃപ്തിപ്പെടുത്തുന്ന വചനങ്ങളിൽപ്പെട്ടതാണ് അത്തസ്ബീഹ്, തഹ്ലീൽ വ തഹ്മീദ്.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിവ ഏറ്റവും മഹത്വമേറിയതും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഏറ്റവും തൃപ്തിപ്പെടുത്തുന്നതുമായ വചനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തൃപ്തിയുള്ള വാക്കുകൾ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത വാക്കുകൾ നമ്മുടെ നാവുകളിലൂടെ പുറത്തു വന്നൂടാ. നമ്മൾ കാര്യമാക്കുന്നില്ലെങ്കിൽ കൂടി അള്ളാഹു നമ്മുടെ നാവിലൂടെ വരുന്ന ഓരോന്നും രേഖപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ, അതിന്റെ പേരിലുള്ള വിചാരണ, അതെല്ലാം വരാനിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലമി ബിൽ കലിമതി മിൻ റിദ്വാനില്ലാ ലാ യുൽഖി ലഹാ ബില്ലാ യർഫഉല്ലാഹ്. എൻ്റെ അടിമ ശ്രദ്ധിക്കാതെ ദൈവപ്രീതിയുള്ള ഒരു വാക്ക് പറയുകയും അത് കാരണം അള്ളാഹു അവന്റെ ദറജ ഉയർത്തുകയും ചെയ്യുന്നു. എന്നാൽ എൻ്റെ അടിമ ശ്രദ്ധിക്കാതെ അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന ഒരു വാക്ക് പറഞ്ഞാൽ അവനെ നരകത്തിൽ വീഴ്ത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, നല്ല സംസാരങ്ങൾക്ക് എത്രമേൽ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. മൻ ജഅ ഇലൽ ഹുദ, നന്മയിലേക്ക് ഒരാൾ ക്ഷണിച്ചു കഴിഞ്ഞാൽ അതിനെ പിന്തുടർന്ന് പ്രവർത്തിച്ച അവനും അതേ പ്രതിഫലം ഈ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിക്കും ഉണ്ടാകുമെന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്കറിയാലോ. അപ്പോ നല്ല നല്ല സംസാരങ്ങൾ സംസാരിക്കുക, നല്ല രൂപത്തിലുള്ള ഉപദേശങ്ങൾ ആളുകൾക്ക് നൽകുക. ജീവിതത്തിൽ ഇങ്ങനെ അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ തുടങ്ങിയ നല്ല നല്ല വാക്കുകൾ, മാഷാ അള്ളാഹ് എന്ന് തുടങ്ങിയ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന വാക്കുകൾ പറയാൻ ശ്രമിക്കുക. അല്ലാതെ പിന്നെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് മോശമായിട്ടുള്ള അവസ്ഥകൾക്കനുസരിച്ച് മോശമായിട്ടുള്ള വാക്കുകൾ വരുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കൊരാള് ഒരു നന്മ ചെയ്തു തന്നു കഴിഞ്ഞാൽ നമ്മൾ പറയാ ഫഖാല ലിഫാഇലിഹി ജസാകുമുല്ലാഹു ഖൈറ, അവൻ അള്ളാഹു നന്മ പ്രദാനം ചെയ്യട്ടെ എന്നുള്ള ദുആകൾ, അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ ജീവിതത്തിൽ സ്ഥിരമായി കൊണ്ടുവരാൻ ശ്രമിക്കുക. മോശപ്പെട്ട വാക്കുകൾ ഉപദേശിക്കുക. ജീവിതത്തിലെ എല്ലാ സന്ദർഭങ്ങളിലും നല്ല വാക്കുകളും സംസാരങ്ങളും അധികരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുക. അതുവഴി അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കുന്ന, മഹത്വമേറിയ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുന്ന, ദറജകൾ ഉയർത്തപ്പെടുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
ജസാക്കുമുല്ലാഹു ഖൈറൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് നമുക്ക് ക്ലാസ് എടുത്ത അജ്മൽ ബുസ്താനി അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ വാക്കുകളിലുള്ള സൂക്ഷ്മതയെക്കുറിച്ചാണ് നമ്മെ ഉണർത്തിയത്. കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്തുവാൻ ഞാൻ നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാത്തിലും ഉപരി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യം നാഥൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ചൂട് വർദ്ധിച്ചു വ- വന്ന് വ- വരികയാണ്. മഴയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.